ഒന്നാമത്തെ കാര്യം, ശവനാറിപ്പൂവ്, ചുടുകാട്ടുമുല്ല, ശവക്കോട്ടപ്പച്ച എന്നിങ്ങനെ വിളിക്കുന്ന ചെടി വിൻക റോസിയ എന്നുള്ളതാണ്. അത് ക്യാൻസർ ചികിത്സയിൽ മരുന്നായി ഉപയോഗിക്കുന്നു. എപ്പോഴും പൂക്കൾ ഉള്ളതിനാലും കുറച്ച് മാത്രം ഉയരത്തിൽ വളരുന്നതിനാലും ഇത് ചുടുകാട്ടിലും ശവക്കോട്ടയിലും വളർത്താറുണ്ട്. രണ്ടാമത്തെ കാര്യം, ഉറുമ്പിനെ പോലെ നിസാരൻ എന്നുള്ള പ്രയോഗവും തെറ്റാണ്. ഉറുമ്പിന് തന്റെ ശരീരഭാരത്തിന്റെ 20 മുതൽ 50 ഇരട്ടി ഭാരം വരെ ചുമക്കാനാവും. വിത്ത് വിതരണം, മണ്ണിലെ വായുസഞ്ചാരം, കീടങ്ങളെ നശിപ്പിക്കൽ മാത്രമല്ല, പ്രകൃതിയിലെ അധ്വാനശീലരുമാണ് ഈ ഉറുമ്പുകൾ. മൂന്നാമത്തെ കാര്യം, വെറും പുല്ലാണ് എന്നുള്ള പ്രയോഗവും ശരിയല്ല. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പുൽവർഗം അത് മുളയാണ്. അത് കാലിത്തീറ്റയാണ്, മണ്ണൊലിപ്പം തടയുന്നു. കൊടുങ്കാറ്റിൽ വൻമരങ്ങൾ വീഴുമ്പോൾ പുല്ലുകൾക്ക് നാശം വരുന്നില്ല. നാലാമത്തെ കാര്യം, നായ്ക്കളെ മനുഷ്യർ സംസാരത്തിൽ കളിയാക്കി പറയാറുണ്ട്. നായ്ക്കളുടെ സ്നേഹവും സമർപ്പണവും മനുഷ്യരെക്കാളും ഉണ്ട്. മണം പിടിക്കാനുള്ള ശേഷിയും അപാരമാണ്. 5. കഴുതയെപ്പോലെ എന്നുള്ള പ്രയോഗവും തെറ്റാണ്. ദുർഘട വഴിയിലും ഭാരം ചുമക്കാനുള്ള ശേഷി, കഴുതപ്പാലിന്റെ ഔഷധശക്തി, തീറ്റ ചെലവ് കുറവ്, ഉയർന്ന രോഗപ്രതിരോധ ശക്തി എന്നിവയെല്ലാം കഴുതയ്ക്കുണ്ട്. ആറാമത്തെ കാര്യം, ശവന്തീനി പക്ഷിയെന്ന് കഴുകനെയും ശപിക്കാറുണ്ട്. എന്നാൽ രോഗാണുക്കളെ തിന്ന് നശിപ്പിക്കുന്ന ശുചീകരണ പക്ഷിയാണ് കഴുകൻ. ചുരുക്കി പറഞ്ഞാൽ വെറും പേരുകൾക്ക് അപ്പുറമാണ് പ്രകൃതിയിൽ ഓരോന്നിന്റെയും വില.